നമസ്കാരം. ഇന്ന് നിങ്ങളെ ഒരു വാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. സ്നാനപ്പുതുമ കേട്ടിട്ടുണ്ടോ? സ്നാനപ്പുതുമ. അത് കഴിഞ്ഞാൽ സ്നാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, കുളി, പുതുമ. കുളിച്ചു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നവോന്മേഷം, ഒരു ഉന്മേഷം, ഒരു ഊർജം, അതാണ് സ്നാനപ്പുതുമ. സ്നാനപ്പുതുമ. മനുഷ്യർക്ക്, ജന്തുജാലങ്ങൾക്കും പലർക്കും കുളി വളരെ അത്യന്താപേക്ഷിതമാണ്. കുളി നമുക്ക് വളരെയേറെ ഊർജം തരുന്നതാണ്, ഉന്മേഷം തരുന്നതാണ്. കുളിയെപ്പറ്റി പല തെറ്റിദ്ധാരണകളും ധാരണകളും ഒക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഒരു ഡോക്ടറെയാണ്. കൂടുതൽ കുളിക്കുന്നത് കുളിക്കുന്നത് കേടാണ്, അത് ത്വക്കിന് ദോഷമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. കുളിക്കുന്നത് ഒരു കാരണവശാലും കേടാവത്തില്ല, കേടുവരത്തില്ല, ത്വക്കിന് ഒന്നും കേടുവരില്ല. സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നത് കേടുവന്നേക്കാം. എന്നാൽ സാധാരണ വെള്ളം ഒഴിച്ച് കഴുകി വിടുന്നത് കൊണ്ട് ഒരു കേടും നമ്മുടെ ത്വക്കിനോ ശരീരത്തിനോ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, വളരെയേറെ ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. ഞാൻ വർഷങ്ങളായി മൂന്ന് നാല് തവണ ദിവസവും കുളിക്കുന്ന ആളാണ്. ഒറ്റ നേരമേ സോപ്പിടൂ, വൈകുന്നേരം, രാത്രി മാത്രം സോപ്പിട്ട് ബാക്കി എല്ലാ സമയവും വെള്ളം വെറുതെ ഒഴിച്ച് തല തല മുകളിലൂടെ വെള്ളം ഒഴിച്ച് കുളിക്കുക മാത്രമേ ഉള്ളൂ. പല ഞാൻ കെ എൻ മാണി സാറിനെ പറ്റി കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും, സ്വീകരണ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഗസ്റ്റ് ഹൗസിൽ കയറി ഒരു മഗ് വെള്ളത്തിൽ ആയാലും കുളിച്ചിട്ട് കുളിച്ച് ഡ്രസ്സ് മാറിയേ പരിപാടികൾക്ക് പങ്കെടുക്കൂ എന്നാണ് ഞാൻ കേട്ടുള്ളത്. അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ഒരാൾ പറഞ്ഞതാണ്. അത് വളരെ നല്ലതാണ്. ആ ഒരു ഒരു ഉന്മേഷം, പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു എനർജി, അത് മറ്റൊന്നിനും കിട്ടത്തില്ല. ചില ഡ്രഗുകൾക്കൊഴിച്ച് സാധാരണ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ മറ്റൊരു പ്രവൃത്തികൾക്കും അങ്ങനെ കിട്ട കിട്ടില്ല. അതുകൊണ്ട് കുളി വളരെ അത്യന്താപേക്ഷിതമാണ്. പിന്നെ ചിലർ രാവിലെ വ്യായാമത്തിനിറങ്ങുന്നതിന് മുമ്പ് കുളിക്കേണ്ട കാര്യമില്ല, കുളിക്കാതെ എന്തുവായാലും വേർക്കില്ല, പിന്നെ കുളിക്കണമല്ലോ. ഒരു കുളി കൂടുതലായെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. നാലോ അഞ്ചോ ആറോ തവണ കുളിച്ചെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല. അലർജി മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് കുളി ഒരു പ്രശ്നമല്ല, ഗുണമാണ്. രാവിലെ വൃത്തിയായി കുളിച്ച് നല്ല കുറിയൊക്കെ തൊട്ട് അല്ലെങ്കിൽ എങ്ങനെ നല്ല നല്ല വസ്ത്രം ധരിച്ച് വേണം വ്യായാമം ചെയ്യാൻ. ആ ഐശ്വര്യം മുഖത്ത് വരണം. ഒരാൾ നമ്മളെ കാണുമ്പോൾ, രാവിലെ കാണുമ്പോൾ കണ്ണെല്ലാം ചീമ്പി, മൂക്കെല്ലാം വൃത്തികേടായി, വായെല്ലാം വൃത്തികേടായി, കുറ്റി നരച്ച താടിയും അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് നമ്മളെ കാണുമ്പോൾ അതിനൊരു അരോചകത്വമുണ്ട്.
നമ്മൾ വീട്ടിലിരിക്കുകയല്ല, വെളിയിൽ പോവുക, ഇപ്പോൾ സ്റ്റേഡിയത്തിൽ പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ വൃത്തിയായി പോകുന്നതും വൃത്തികേടായി പോകുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമുക്കുള്ള ആത്മവിശ്വാസത്തിനും വ്യത്യാസമുണ്ട്. മറ്റുള്ളവരുടെ കാഴ്ച മാത്രമല്ല, മറ്റുള്ളവരെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമുക്കുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്, അതില്ലാതെ ഇല്ലാതെ വരും. നമ്മൾ കുളിക്കാതെ നനയ്ക്കാതെ മുഖവും പോലും കഴുകാതെ ഒരാളുടെ മുന്നിൽ പോയി നിന്നിട്ട് പല്ല് പോലും തേക്കാതെ നമുക്കൊരു ആത്മവിശ്വാസമില്ലായ്മ വരും. അതുകൊണ്ട് നമ്മൾ ദൈനംദിന കൃത്യങ്ങൾ രാവിലെ തുടങ്ങുമ്പോൾ വ്യായാമത്തിന് മുമ്പായി രാവിലെ കുളിച്ച് പല്ലുമൊക്കെ തേച്ച് ഷേവുമൊക്കെ ചെയ്ത് നല്ല പൗഡറുമൊക്കെ ഇട്ട് കുറിയൊക്കെ തൊട്ട് പൊക്കമെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ തേച്ച് നല്ല സുന്ദരനായും സുന്ദരിമാരുമായിട്ട് വേണം വെളിയിലിറങ്ങാൻ. ഒരൊറ്റ മനുഷ്യർ നമ്മളെ വൃത്തികെട്ട രീതിയിൽ കാണരുത്. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, ആരോഗ്യമില്ലാത്തപ്പോൾ പിന്നെ എങ്ങനെ വേണേൽ ആയിക്കോട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാം കുളി ശീലിക്കുക. ഓഫീസ് ജോലി ചെയ്യുന്നവർ, അതായത് ഞാൻ അഡ്വക്കേറ്റാണ്, ഓ ഞാൻ സ്വന്തമായി ഓഫീസുണ്ട്, അവർക്ക് ബാത്റൂമും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും രാവിലെ കോടതിയിലൊക്കെ പോയ ശേഷം വന്ന് ഉച്ചയ്ക്ക് ആഹാരത്തിന് മുമ്പ് ഒന്ന് കുളിക്കുന്നത് നന്നായിരിക്കും. കുളിച്ച് വൃത്തിയായിട്ട് ആഹാരമൊക്കെ കഴിച്ച് പിന്നെ ഒരു വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി സമയത്ത് നമ്മളെ ഒന്ന് റിലാക്സ് ചെയ്യാൻ, നമ്മളെ കാണാൻ വരുന്ന കക്ഷികൾക്ക് പോലും ആ ഒരു ഊർജ പ്രസരണം, നമ്മളിൽ നിന്നുള്ള ഒരു ഊർജ പ്രസരണം അനുഭവപ്പെടും. ആ ഒരു ഒരു ഓറ ഉണ്ടാവും, ഒരു നല്ലൊരു ഓറ ഉണ്ടാവും നമുക്ക്. നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കൊരു ആത്മവിശ്വാസം തോന്നും. അതുപോലെ ഓരോരുത്തരും, ഇപ്പം എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, എങ്കിലും ദിവസം രണ്ട് കുളിയെങ്കിലും വളരെ അനിവാര്യമാണ്. രാവിലെയും രാത്രിയിലും വൈകിട്ടും, വൈകിട്ടല്ല രാത്രിയിലും. രാത്രി കുളിച്ചാൽ പ്രശ്നമുള്ളവരുണ്ട്, അതുകൊണ്ട് വൈകുന്നേരം കുളിക്കുക. അങ്ങനെയാണ് കുളി. അപ്പോൾ പുതിയ വാക്ക് സ്നാന പുതുമ. നന്ദി, നമസ്കാരം.